നമസ്കാരം, Channel ninety one ന്യൂസിലേക്ക് സ്വാഗതം. കേരളം നായകളുടെ നാടാണോ എന്ന ചോദ്യത്തിന് അതേ എന്ന് ഉറപ്പിച്ച് മറുപടി പറയാൻ സാധിക്കും. കേരളത്തിലെ മിക്ക വീടുകളിലും ഒന്നിലധികം വളർത്തു നായകളുണ്ട്. അതിൽ എൺപത് ശതമാനത്തോളം വിദേശ ഇനങ്ങളാണ്. ഇങ്ങനെയുള്ള മലയാളി നായപ്രേമം കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ നിയമം നടപ്പാകുന്നതോടെ അവസാനിക്കുകയാണ്. Pitbull, terrier, American bulldog, Rottweiler ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ഇനം നായകളുടെ ഇറക്കുമതിയും വിൽപ്പനയുമാണ് ഇപ്പോൾ കേന്ദ്രം നിരോധിച്ചിരിക്കുന്നത്. കേരളത്തിലെ മിക്ക വീടുകളിലും വിദേശ ഇനത്തിൽപ്പെട്ട നായകളെയാണ് കൂടുതലും വളർത്തുന്നത്. ഈ നായ വളർത്തലിനും അപ്പുറം ലക്ഷങ്ങൾ ഒഴുകുന്ന അതിവിപുലമായ ഒരു കച്ചവട രംഗം കൂടിയാണ് ഇത്. പതിനായിരം മുതൽ ലക്ഷക്കണക്കിന് രൂപയാണ് മിക്ക വിദേശ ഇനം നായക്കുട്ടികളുടെയും പ്രാരംഭ വില. നമ്മുടെ എല്ലാ ജില്ലകളിലും അത്യാഡംബരത്തോടെ ശ്വാന പ്രദർശന ഷോകൾ സംഘടിപ്പിക്കപ്പെടാറുമുണ്ട്. ഒരിക്കലെങ്കിലും ഇത്തരമൊരു ഷോയിൽ പങ്കെടുത്താൽ മനസ്സിലാകും മലയാളികൾ നായകൾക്ക് വേണ്ടി എത്രയധികം പണമാണ് ചിലവഴിക്കുന്നത് എന്ന്. അതിനോടനുബന്ധിച്ച് വലിയ വിറ്റുവരവുള്ള ഒന്നാണ് ഇത്തരം വിദേശ ഇനം നായ്ക്കൾക്ക് ആഹാരം നൽകുന്ന കടകൾ. പരിശീലനത്തിന് മണിക്കൂറുകൾക്ക് ആയിരക്കണക്കിന് രൂപ പ്രതിഫലം പറ്റുന്ന dog ഇൻസ്ട്രക്ടർമാർ, നായകൾക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കുന്ന ലോഡ്ജുകൾ, നായകൾക്കായുള്ള ബ്യൂട്ടി പാർലറുകൾ, സ്വകാര്യ മൃഗാശുപത്രികൾ, അങ്ങനെ തുടങ്ങി കോടികൾ മാറി മറിയുന്ന ഒരു വമ്പൻ ബിസിനസ് ശൃംഖല കൂടിയാണ് ഇത്. Pitbull, terrier, Toda in, Dogo Argentino, Boerboel, Caucasian shepherd ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ഇനങ്ങളിലാണ് നായകളെ ഇനി മുതൽ ഇറക്കുമതി ചെയ്യാനും വളർത്താനും പാടില്ല. മാത്രമല്ല, ഇത്തരം വിദേശീനം നായ്ക്കളെ കൈവശം വെച്ചിരിക്കുന്നവർ അവയുടെ വന്ധ്യംകരണം ഉടൻ നടപ്പിലാക്കുകയും വേണം എന്ന് നിയമം വന്നിരിക്കുന്നത്. മനുഷ്യജീവന് അപകടകാരികളാണ് നിരോധിക്കപ്പെട്ട ഇരുപത്തിമൂന്നിനം നായ്ക്കൾ എന്ന വിദഗ്ധ സമിതിയുടെ കണ്ടെത്തലാണ് ഇവയെ നിരോധിക്കാൻ കാരണം ആയിരിക്കുന്നത്. നായ കൂടുകൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന മലയാളി, അതിന്റെ പരിപാലനത്തിനും ആഹാരത്തിനും വേണ്ടി പതിനായിരങ്ങൾ ചെലവിടുന്ന മലയാളി, നായക്കുട്ടിയെ തോളിലിട്ട് സ്വന്തം കുട്ടിയെ നടത്തിക്കൊണ്ടു പോകുന്ന വിചിത്ര മലയാളി, സ്വന്തം വളർത്തു നായ്ക്കൾക്കൊപ്പം ഉറങ്ങുന്ന നായപ്രേമിയായ മലയാളി. ഇനി എന്ത് ചെയ്യും? ചെയ്യാൻ മറ്റൊന്നുമില്ല. നായകൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലെ ഇംഗ്ലീഷ് പേരുകൾ വിളിക്കുന്ന വിദേശികളെ ഒഴിവാക്കി നല്ല തിരിച്ചറിവുള്ള, അല്പം കഞ്ഞിവെള്ളം കൊടുത്താൽ പോലും വാലാട്ടി യജമാനന്റെ അടിമയായി തന്റെ കാവൽ ജോലികൾ കൃ കൃത്യമായി നിർവഹിക്കുന്ന നമ്മുടെ സ്വന്തം ബ്രീഡ് നാടൻ പട്ടികളെ നമുക്ക് നാടൻ പേരിട്ട് വിളിച്ച് വീടുകളിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരു വീട്ടിൽ ഒരു നാടൻ പട്ടി അങ്ങനെയായി മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി. News desk, channel ninety one.